അണ്ണാ, എനിക്ക് നല്ല പേടിയുണ്ട്.
പിന്നെ എനിക്കാ?
അണ്ണാ, ഞാൻ ആദ്യമായിട്ടാണ് ഈ വേട്ടയ്ക്കൊക്കെ വരണത്.
പിന്നെ ഇതെന്റെ സിൽവർ ജൂബിലി അല്ലേ?
അണ്ണാ, നിങ്ങളല്ലേ പറയുന്നത് നിങ്ങൾ ഭയങ്കര വേട്ടക്കാരനാണെന്ന്?
ഓ എടാ നീ പേടിക്കണ്ട, എന്റെ ഇരിക്കുന്നത് എന്താണ്?
ആ, ഇരട്ടക്കുഴൽ തോക്ക്.
അതെ, ഇന്നത്തോടെ നിന്നെ ഞാൻ ഒരു മികച്ച വേട്ടക്കാരനാക്കി മാറ്റും.
ആ
ആ ആവും.
ഏ ഞാൻ വേട്ടക്കാരനാവും.
ആ
അപ്പോഴേ ഈ വേട്ടക്കാരന് അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്താണ്?
രണ്ടുണ്ട.
ഏ
എടാ ഈ കുഴലില് രണ്ട് ഉണ്ട വേണോന്ന് എപ്പോഴും.
ഓ അങ്ങനെ.
ആ മൃഗങ്ങളൊന്ന് വെടിവെച്ചിടണ്ടേ?
ഓ അണ്ണാ, ഇങ്ങ മാറ് മാറ്, അവിടെ ഒരു അനക്കം.
ആ ആ ഏ മാറി. അയ്യോ
ഇങ്ങോട്ട് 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 ഒരു അനക്കം ഉണ്ട് അണ്ണാ, അനക്കം ഉണ്ട്.
എവിടാ?
നില്ലേ നില്ല് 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 നില്ല്. അണ്ണാ വെടിവെച്ചോ, ഒരു വലിയ പന്നി ആ സൈഡിൽ ആ സൈഡിൽ കണ്ടാ.
എന്ത് അതല്ലേ പറഞ്ഞോ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഉണ്ടയിട്ടാ നോക്കിയേ.
എന്തോന്നടാ? ഉണ്ട ഇട്ട് രണ്ടുണ്ട കയ്യിലുണ്ട്.
ഓ okay okay, ready, one two three.
ആ ആ ആ
ഒരു കലിപ്പായി. ഒരു പട്ടിയാണെന്നാ വെടിവെച്ചിട്ടത്. അണ്ണാ, ഇതാരെ പട്ടിയെന്നറിയാ? അവിടുത്തെ മുതലാളി കുട്ടിച്ച മുതലാളി ഇല്ലേ, ആ മുതലാളിയുടെ പട്ടിയാണ്.
അയ്യോ
കുട്ടിച്ച മുതലാളിയും ഭാര്യ സിസിലിയും കൂടെ ഇതിനെ എടുത്ത് താലോലിച്ചോണ്ട് നടക്കണ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്.
ആണാ
ആ പിന്നെ ഇത് കുട്ടിച്ച മുതലാളി അങ്ങേരെ ഭാര്യ സിസിലിയും കാണുകയാണെങ്കിൽ നമ്മൾ രണ്ടിനെ ഇവിടെ വെട്ടി താക്കും.
തന്റെ?
പിന്നെ
അയ്യോ
സിസിലി, സിസിലി, സിസിലിയേ, നീ എവിടെ ഇരിക്കുന്നു? ചാച്ചനെ കളിപ്പിക്കാൻ വേണ്ടി ഒളിച്ചിരിക്കുകയാണ്. ഇങ്ങ് ബാ സിസിലി, സിസിലി.
നീ വന്നടാ. കഷ്ടം, പാതി രാത്രിയായാലും ഭാര്യയ്ക്ക് സ്വസ്ഥത കൊടുക്കാത്ത നാറി.
സിസിലിയെ കാണുന്നില്ലടാ.
അയ്യോ, എന്തു പറ്റുപോയി?
എന്റെ കൂടെ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നു, ബെഡിൽ ഒന്നിച്ച് കിടപ്പുണ്ടായിരുന്നു.
ഓ
ഞങ്ങൾ രാത്രി ഭക്ഷണം എല്ലാവരും ഒന്നിച്ചിരുന്നാണ് കഴിക്കുന്നത്.
ഓ
ആ സമയത്ത് സിസിലിയെ കാണുന്നില്ല.
ഓ അല്ല മൊയിലാളി, ഇനിയിപ്പോ ടെറസിന്റെ മുകളിലാനും കാറ്റുകൊള്ളാൻ കയറിയതായിരിക്കുമോ?
സിസിലിയേ, ആ അല്ല, ടെറസിന്റെ മുകളിൽ നോക്കി അവിടെ ഇല്ല സിസിലി.
ആണോ?
ആ ആ
ആ അല്ല മുതലാളി, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. അതായത് കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതുവഴി വരുമ്പോഴേ ഈ റബ്ബർ എസ്റ്റേറ്റിനകത്ത് നമ്മളാ ഈ റബ്ബർ വെട്ടുന്ന ഉമേഷില്ലേ, ഉമേഷ് സിസിലിയായിട്ട് ഇന്ന് എന്തൊക്കെയോ ചിരി കളിക്കുന്നു, ഒലിപ്പിക്കുന്നു.
ആ അതെന്താ കാര്യം എന്നറിയോ ജോണി?
ഏ
ഉമേഷ് രാവിലെ റബ്ബർ വെട്ടാൻ വരുമ്പോ ഒരു ബോണ്ട കൊണ്ട് സിസിലിക്ക് കൊടുക്കും. സിസിലിക്കാണ് ഈ ബോണ്ട എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ചില സമയത്ത് എന്നേക്കാൾ ഇഷ്ടമാണ് ഈ ഉമേഷിനെ. സിസിലി
കേട്ടോടാ, കോടീശ്വരനായ എങ്ങനെ ബോണ്ടയെക്കാട്ടി അവക്ക് ഇഷ്ടം ആ ഉമേഷിന്റെ ബോണ്ടയാണെന്ന്.
എന്താണ്?
നീ ഇപ്പൊ ഒരു പക്ഷേ ഈ ഉമേഷിന്റെ കൂടെ എങ്ങാനും പോയി കാണുമോ?
സമാധാനമായി.
ഏ
അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെ രണ്ട് ബോണ്ടയായിട്ട് സിസിലി കയറി വരും.
പറഞ്ഞ കേട്ടാടാ, ഒരു രാത്രിക്ക് രണ്ട് ബോണ്ട.
സിസിലി,
ആ ദാണ്ടെ ചേച്ചിലെ വിളിയാക്കണ്.
ഭാര്യ സിസിലിയിലെ വിളിയാണ് ഇപ്പൊ കേട്ടത്.
മുതലാളി സന്തോഷിക്ക്, ഉമേഷിന്റെ രണ്ട് ബോണ്ടായിട്ട് ഭാര്യ ദേ വരുന്നു.
ഏ
അയ്യാ,
ഓക്കർത്തരം പറയുന്നോടാ, അതെന്റെ ഭാര്യ സിസിലി, എന്റെ പട്ടി സിസിലിയാടാ കാണാതായത്.
ആണോ? അറിയാം മുതലാളി.
ഈ പട്ടി ഇനിയിപ്പോ നോക്കണോന്നില്ല.
അതിനാ
വല്ല പട്ടിപിടുത്തക്കാരും പിടിച്ചോണ്ട് പോയെങ്കിൽ പിന്നെ കിട്ടുവോ?
എന്റെ പട്ടിയെങ്ങാനും പട്ടിപിടുത്തക്കാരി പിടിച്ചോണ്ട് പോയാൽ അവന്റെ കുടുംബം കത്തിക്കും ഞാൻ, അവനെ കത്തിക്കും. അത് മാത്രമല്ല അവന്റെ ഗ്രാമം വരെ ഞാൻ കത്തിച്ചു കളയും. അറിയാമോ? കുട്ടിച്ചന്റെ ചങ്കയാണ് എന്റെ പട്ടി. എന്റെ സിസിലി എന്ന് പറഞ്ഞാൽ എന്റെ ജീവനാണ്, അറിയാമോ?
Sissy, where is my Sissy? Sissy.
ഗ്രാമം കത്തിക്കണ നിന്ന് വിറയ്ക്കും.
Kutticha, where is my Sissy?
Is missing.
You mean Sissy is missing?
Yep.
Oh my God!
Oh my God അല്ല, oh my dog.
What is this, Kutticha?
What is I?
What, what's wrong?
I what is I? I win the game.
No, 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 Kutticha, no.
I didn't.
No, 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 Kutticha, this is not, this is it.
I tried to not I began. I wanted to take.
Mummy, what is the problem?
Uh, oh my son, our Sissy is missing.
What? My Cicely? Who lost my Cicely?
Miss this man.
You lost my Cicely?
This is missing.
Ah.
അപ്പടി പിടി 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 പിടി.
കഴിഞ്ഞോ?
ഒരു റൗണ്ട് കഴിഞ്ഞു, രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടി അവൻ വാമപ്പെടുത്തോണ്ടിരിക്കുക.
മുതലാളി, മുതലാളിയിലെ മോനല്ലേ, വിരട്ടി നിർത്തണം.
വെറുതെ ധൈര്യം തന്ന ആളെ കൊല്ലാൻ നോക്കുവാണോ നീ?
മുതലാളി, ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്?
ആ,
എന്റെ മോനെങ്ങനെ ആയിരിക്കണമായിരുന്നു, കാലേവാരിയെ നിലത്തടിച്ചേനെ.
കുറച്ചു നേരത്തേക്ക് നിന്റെ മോനാന്നൊരു കരുതി നീ അങ്ങോട്ട് കയറിച്ചല്ലേ.
ആഹാ, കാണിച്ചു തരാം.
ആ
ഇരിക്ക, ഇരിക്ക, ഇരിക്ക. ഒന്നും അല്ലെങ്കിൽ ഇത് നിന്റെ സൃഷ്ടാവല്ലേടാ? അല്ലേടാ? പിന്നെ എന്ത് വേലത്തരാടാ നീ കാണിക്കുന്നത്? മേലാൽ ഇങ്ങനെ മുതിർന്നവരോട് കാണിക്കോ, സ്വന്തം തന്തയോട് കാണിക്കോടാ, കാണിക്കോ. കണ്ടോ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെ വേണം, മനസ്സിലായോ?
Daddy, he is good by my practice. I give rent to him. I love him. Please give me.
അവനെന്തുവാ പറഞ്ഞത്?
അവന് ബോക്സിങ് പ്രാക്ടീസ് നിർത്തി ചെയ്യാൻ വേണ്ടി നിന്നെ ഇവിടെ നിർത്താവോ, മാസാ മാസം അതിനുള്ള ശമ്പളം തരാമെന്ന്.
അയ്യോ എന്റെ
Oh my son, my baby, cool down, baby, cool down. Cool, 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 cool. Kutticha, oh baby, cool.
madam കുറച്ച് നേരം ഞാൻ നോക്കിക്കോളാം, പൊക്കോ.
Uh, cool.
ആ
ദേ കുട്ടിച്ചാ, ഞാൻ നിങ്ങളോട് മര്യാദക്ക് ഒരു കാര്യം പറഞ്ഞേക്കാം. എന്റെ സിസി ഇല്ലാതെ വീട്ടിലേക്ക് എങ്ങനെ വന്ന അവളുടെ മുട്ടയാ തല്ലി ഓടിക്കും, പറഞ്ഞേക്കാം. Baby, come.
മുതലാളി പൊളിഞ്ഞല്ലേ, എന്തിനും
മുതലാളി
പറഞ്ഞു കേട്ടില്ലേ?
എന്തോ
പട്ടിയില്ല വീട്ടോട്ട് ചെന്ന എന്റെ കാലിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുന്നു.
ഓടിക്കും ഓടിക്കും ഓടിക്കും.
ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കിടന്ന് മരിക്കുമല്ലോടാ.
ഓ ആ പിന്നെ ആണ്ടാ
ഒരു കാര്യം ചെയ്, ഇഞ്ചിഞ്ചായിട്ട് എനിക്ക് മരിക്കണ്ട, എനിക്ക് ഒറ്റയടിക്ക് മരിക്കണം. ഈ തോക്കിന്റെ തുണ്ടയുണ്ടോ?
ഉണ്ടാക്കി
ഈ തോക്കിതാ.
മുതലാളി,
ഞാൻ ചാകും, ഞാൻ ചാകും.
ആവശ്യമില്ലാത്ത വേല അടിക്കരുത്.
എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം, എനിക്ക് മരിക്കണം.
ഒരിക്കലേ ഒരു വട്ടം ഒരു വട്ടം ഒരു അയ്യോ
എന്റെ സിസിലിയുടെ അതേ കരച്ചില്. സിസിലി ഇവിടെ എവിടെയോ പ്രസവിച്ച് കിടപ്പുണ്ട്. സിസിലി മോളെ, സിസിലി, സിസിലി ഇവിടെ എവിടെയോ പ്രസവിച്ച് കിടപ്പുണ്ട്. സിസിലി, ഏ ഏ എനിക്ക് എന്റെ സിസിലിയെ കാണണം.
വേണ്ട മുതലാളി, വേണ്ട, അങ്ങോട്ട് പോണ്ട. മുതലാളിക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല.
ആ എനിക്ക് എന്റെ സിസിലിയെ കാണണമെന്ന് പറഞ്ഞില്ലേ?
മുതലാളിക്ക് അത് കാണാനുള്ള അവസ്ഥയിലല്ല ഇപ്പം.
ഒന്ന് താനൊന്ന് പോടോ.
മുതലാളി ഞാൻ പറയണ ഒന്ന് കേള്. മുതലാളി താലോലിച്ചു വളർത്തിയ സിസിലി മുതലാളിയില്ല കൈകൊണ്ടുള്ള വെടിയേറ്റു മരിച്ചു. മുതലാളി മരിച്ചു.
എന്റെ സിസിലിയോ, എന്റെ സിസിലി, എന്റെ പൊന്നെ ചക്കര, എഴുന്നേക്കടാ പൊന്നെ. ഇനി ഞാൻ എന്തിനു ജീവിച്ചിരിക്കണോ?
അതെ
അയ്യോ എന്റെ പൊന്ന് പോയേ, എന്റെ സിസിലി പോയേ.
മുതലാളി, മുതലാളി, മുതലാളി പട്ടി ചത്തെന്ന് പറഞ്ഞിങ്ങനെ ഓരിയിട്ട് കരയല്ലേ മുതലാളി.
അയ്യോ, പട്ടി എത്ര വിഷമത്തിൽ കരഞ്ഞതല്ലടാ, ആ കുട്ടിയെങ്ങാനും ഇതറിഞ്ഞാലുള്ള അവസ്ഥയോർത്ത് ഞാൻ കരഞ്ഞു പോയതാടാ.
പിന്നെ?
ഞാനിനി വീട്ടിലോട്ട് പോകത്തില്ല, ആ ചെറുക്കനെ കൊല്ലും.
ആണോ?
ആ
മുതലാളി വീട്ടിലോട്ട് പോണ്ട, മുതലാളി അന്വേഷിച്ച് ആ ചെറുക്കൻ ദേ വരുന്നുണ്ട്.
ആ
Daddy, you find my dog?
നമ്മുടെ പട്ടി മറുകയാ.
What?
Dog dead.
Dad?
Daddy dead.